ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ശ്രുതി ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് ആകെ കിറങ്ങി നിൽക്കുമായിരിക്കും. അങ്ങനെ മനോരമയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മനോരമയും ആകെ കിറങ്ങി നിൽക്കുമായിരിക്കും. മനോരമ ചോദിക്കുന്നുണ്ട്, എന്താടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്തേ എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ ഭംഗി കൊണ്ടേ നോക്കി പോകുന്നതാ. ആ കണ്ടോ, നിങ്ങളുടെ മകനും മരുമകളും എത്ര നന്നായിട്ടാ സംസാരിച്ച് സ്നേഹിച്ചിരിക്കുന്നേ, നിങ്ങൾ അതൊക്കെ കാണുന്നില്ലേ? ശ്രുതി അങ്ങനെ മനോരമയുടെ ദേഹത്തോട്ട് അങ്ങ് വീഴുന്നുണ്ട്. മാറി നിന്നേടി, നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേ? അല്ല, എന്റെ ചേച്ചിയെ നിങ്ങളങ്ങ് വേദനിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങളെ ഞാനങ്ങ് കൊന്നുകളയും. കൊന്നുകളയാനോ? ആ കൊന്നുകളയും. പിന്നെ ഞാനും അങ്ങ് ചാവും. അപ്പൊ പിന്നെ എന്നെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിയാണെങ്കിൽ അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. മനോരമയും ശ്രുതിയും സംസാരിക്കുന്നത് അഞ്ജലിയും മുത്തശ്ശിയും കാണുന്നുണ്ട്. അഞ്ജലിയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, കണ്ടോ ശ്രുതി ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ട്. അവള് വേണ്ടെന്നൊക്കെയാ പറഞ്ഞത്. ഞാനും ശ്യാമേട്ടനെ കൂടെ നിർബന്ധിപ്പിച്ചാ കുടിപ്പിച്ചത്. അങ്ങനെ ശ്രുതി ആടി ആടിയിട്ട് മുത്തശ്ശിയുടെയും അതുപോലെ അഞ്ജലിയുടെയും എടുത്തോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി അങ്ങ് ചേർത്തങ്ങ് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശി എന്നോട് ദേഷ്യം കാണിക്കരുത് കേട്ടോ, അതെനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. മുത്തശ്ശി എനിക്ക് ജീവനാ. അതുപോലെ തന്നെയാ അഞ്ജലി ചേച്ചിയും. അഞ്ജലി ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാ. എന്താന്നറിയില്ല, ഡ്രിങ്ക്സ് കഴിച്ചപ്പോഴേ എന്റെ മനസ്സിലൊന്നും ഇരിക്കുന്നില്ല, എല്ലാം പുറത്തോട്ട് വരിക. ശ്രുതി സംസാരിക്കുന്നതെല്ലാം അശ്വിൻ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് ശ്രുതി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്നോട് നല്ല ദേഷ്യമായിരിക്കും അല്ലേ? അതിനൊക്കെ കാരണക്കാരനെ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാ. മുത്തശ്ശിയുടെ പേരക്കുട്ടിയുണ്ടല്ലോ, മുത്തശ്ശി വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ആര്, കുഞ്ഞനോ? ആ കുഞ്ഞനെന്നെ. കുഞ്ഞനെ അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ആ കുഞ്ഞിനെ എന്നെ കൊണ്ടേ നിർബന്ധിപ്പിച്ചേ. അപ്പോഴേക്കും അശ്വിൻ വരുന്നുണ്ട്. നീ എന്തൊക്കെയാ പറയുന്നേ? അല്ല, ഞാൻ മുഴുവനാക്കട്ടെ, പറയട്ടെ. ഇതൊക്കെ ശ്യാമം കേൾക്കുന്നുണ്ടായിരിക്കും. അഞ്ജലി ചേച്ചി, എനിക്ക് അഞ്ജലി ചേച്ചിയോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോഴേക്കും അശ്വിൻ ശ്രുതിയെ വലിച്ചങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. നീ ഇങ്ങ് വന്നേ, നീ എന്തൊക്കെയാ പറയുന്നേ? ഡ്രിങ്ക്സും കുടിച്ചിട്ട് എന്തൊക്കെയാ ഈ ചെയ്യുന്നേ? അങ്ങനെ അശ്വിൻ ശ്രുതിയെ കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രുതിയോട് അശ്വിൻ പറയുന്നുണ്ട്, നീ എന്ത് ഭാവിച്ചിട്ടാ നീ എല്ലാവരോടും സത്യങ്ങൾ പറയാനാണോ പുറപ്പാട്? നീ പിച്ചുമിഴിയൊന്നും പറയരുത്. ഞാൻ പറയും, അതിനിപ്പോ എന്താ, എല്ലാവരും അറിയട്ടെ, ഞാൻ പറയും. ഡ്രിങ്ക്സ് കുടിച്ചപ്പോഴേ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, എല്ലാവരോടും എല്ലാം പറയാനൊക്കെ തോന്നുന്നുണ്ട്. ഒരു ഗ്ലാസ് കൂടെ ഡ്രിങ്ക്സ് കുടിക്കണം, എന്നാലേ എനിക്ക് സമാധാനാവൂ. എന്താ ശ്രുതി നീ ഇങ്ങനെ കുടിച്ചു കയറ്റില്ലേ എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. അങ്ങനെ ഡ്രിങ്ക്സ് കൊണ്ടുവരുന്നുണ്ട്. 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അശ്വിന് കൊടുക്ക.
ഇത് കുടിക്ക്. എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും ഇത് കുടിക്കാറില്ല. എന്നാ ഞാൻ കുടിക്കാം. വേണ്ട, നീ കുടിക്കണ്ട. എന്നാ ഞാൻ കുടിക്കുന്നില്ല, അശ്വിൻ സാറ് കുടിക്ക്. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അശ്വിൻ സാർ ഇത് കുടിച്ചില്ലെങ്കിൽ ഞാൻ സത്യങ്ങളെല്ലാം പറയും എല്ലാവരോടും, എല്ലാം ഞാൻ തുറന്നു പറയും. അങ്ങനെ അശ്വിൻ അത് വാങ്ങിക്കുന്നുണ്ട്. കുടിക്കുന്ന പോലെ കാണിച്ച് അങ്ങ് ഒഴിച്ചു കളയുന്നുണ്ട്. ഇത് ഫൗളാ, ഇത് പറ്റില്ല, ഇത് ഫൗളാ, അപ്പൊ ഞാൻ എല്ലാവരോടും പറയാം. ഇതാ ഇത് കുടിക്ക്, ഫൗള് കാണിക്കാതെ കുടിക്ക്, എന്നാലേ ഞാൻ ആരോടും പറയില്ല എന്നും പറഞ്ഞ് അശ്വിനെ കൊണ്ട് അത് നിർബന്ധിപ്പിച്ച് കുടിപ്പിക്കുക. കുടിക്കുന്ന കാണുമ്പോ അഞ്ജലി പറയുന്നുണ്ട് മുത്തശ്ശിയുടെ അടുത്ത്, കണ്ടോ മുത്തശ്ശി, കുഞ്ഞിനിതൊന്നും കുടിക്കാത്തതല്ലേ, അവള് പറഞ്ഞപ്പോ കുടിച്ചു, കണ്ടോ അതാ സ്നേഹം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കുടിക്കുന്നത് കാണുമ്പോ അവർക്കൊക്കെ വലിയ സന്തോഷാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണെങ്കിൽ ശ്യാമിന് ഒന്നും കൂടെ അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. അശ്വിനും കിറങ്ങിയിരിക്കുകയാണെങ്കിൽ ശ്രുതിയോട് സത്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കാം എന്നായിരിക്കും ശ്യാം ചിന്തിക്കുന്നത്. ഡ്രിങ്ക്സ് മുഴുവനായിട്ടും അശ്വിൻ കുടിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ കുടിച്ചതേ ഡ്രിങ്ക്സാ, ഇനി നിങ്ങളും ഇതുപോലെ പാറി നടക്കും, ഉള്ളിലൊന്നും ഉണ്ടാവില്ല, എല്ലാം പുറത്തോട്ട് വരും. കുടിച്ച് തലയ്ക്ക് പിടിച്ച അശ്വിൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കൂട്ടത്തില് ശ്രുതിയും ചിരിക്കുക. ഇത് കണ്ട് മറ്റുള്ള എല്ലാവരും ചിരിക്കുക. അങ്ങനെ ഒരു ഡാൻസാണ് പിന്നീട്. അശ്വിനും ശ്രുതിയും കൂടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതിനിടയിൽ ചിരി സഹിക്കാനാവാതെ മുത്തശ്ശിയുടെ അടുത്തും അഞ്ജലിയുടെ അടുത്തും അശ്വിൻ വരുന്നുണ്ട്. മുത്തശ്ശി, ചേച്ചി എന്നൊക്കെ വിളിച്ച് ചിരിച്ചുകൊണ്ട് തോളിലും കൈയിട്ട് നിൽക്കുമായിരിക്കും. അപ്പോഴായിരിക്കും ശ്രുതിയുടെ കൂടെ കളിക്കാനായിട്ട് ഒരു ചെക്കൻ വരുന്നത്. ആ ചെക്കനുമായിട്ട് ശ്രുതി നല്ലപോലെ കളിക്കുന്നുണ്ട്. ഇത് കണ്ട് അസൂയ മൂത്ത അശ്വിൻ ആ ചെക്കനെ കൂട്ടി അങ്ങ് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ശ്രുതിയുടെ അമ്മയ്ക്കും അമ്മായിക്കും ഒന്നും അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഓരോരോ കാര്യങ്ങളല്ലേ, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഗംഭീര ഡാൻസ് എല്ലാം കഴിഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാ. ശ്രുതിയെ ഫോളോ ചെയ്ത് ശ്യാമും കൂടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ആരുമില്ലാത്തൊരു സ്ഥലത്തെത്തി ശ്യാമ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു കാര്യം പറഞ്ഞില്ലേ മുത്തശ്ശിയോടും അഞ്ജലിയോടും എന്തോ കല്യാണത്തിനെ കുറിച്ച്? ഞാനോ അങ്ങനെ പറഞ്ഞോ? ആ, നീ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിന്റെ ഇഷ്ടപ്രകാരമൊന്നുമല്ല നിന്റെ കഴുത്തില് അശ്വിൻ താലി കെട്ടിയതെന്ന്. എന്നാ എന്തുകൊണ്ടാ കെട്ടിയത്? നീ സത്യം പറ. നീ അഞ്ജലിയോടും മുത്തശ്ശിയോടും പറഞ്ഞ കാര്യം ബാക്കി കൂടെ പറ. അത് ഞാൻ പറഞ്ഞോ അശ്വിൻ സാറിനെ കുറിച്ച് എന്തെങ്കിലും? എന്റെ കല്യാണത്തിനെ കുറിച്ചാണോ ഞാൻ പറഞ്ഞത്? ആ, നീ പറ, ഞാൻ എന്താ പറഞ്ഞത് എന്റെ കല്യാണത്തെക്കുറിച്ചോ എന്നൊക്കെ വീണ്ടും വീണ്ടും ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരിക്കും. നിന്റെ കല്യാണത്തിനെ കുറിച്ച് തന്നെയാ നീ പറഞ്ഞത്, എന്താ കാര്യമെന്ന് പറ. അപ്പോഴേക്കും ശ്രുതിയുടെ കണ്ണിൽ എന്തോ പോകുന്നുണ്ടായിരിക്കും. കണ്ണിങ്ങനെ തിരുമ്മിയും കൊണ്ട് നിൽക്കുക. എന്തോ എന്റെ കണ്ണിൽ എന്തോ പോയി, ഓ എനിക്ക് നല്ല വേദനിക്കുന്നുണ്ട് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട് കണ്ണിലൊന്ന് ഊതിക്കൊടുക്കുകയും ചെയ്യാ, ചെറിയൊരു ഉമ്മയും കൊടുക്കാന്ന് കരുതി അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ശ്യാം ഇങ്ങനെ വരുന്നുണ്ട്. തൊട്ടു തൊട്ടില്ല എന്നായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ അശ്വിനെ കാണുന്നത്. അശ്വിനെ കാണുന്നതും പെട്ടെന്ന് തന്നെ ശ്യാം അവിടെ നിന്ന് മാറുന്നുണ്ട്. അശ്വിനാണെങ്കിലും കിറങ്ങിയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ആടി ആടി സംസാരിച്ച് അശ്വിൻ വരുക. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് പോവും. അശ്വിനും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാം വന്ന് നോക്കുമ്പോൾ ശ്രുതി അവിടെ കാണുന്നുണ്ടായിരിക്കില്ല. ശ്രുതി മുഖം കഴുകാനായിട്ട് ബാത്റൂമിലോട്ടായിരിക്കും പോയി കാണുക. മുഖത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകുന്നുണ്ട്. ഈ തക്കത്തില് ശ്യാം നേരെ അശ്വിന്റെയും ശ്രുതിയുടെയും റൂമിലോട്ട് പോകുന്നുണ്ട്. അവിടുന്ന് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് നോക്കാനായിട്ടായിരിക്കും ശ്യാം അങ്ങോട്ട് പോകുന്നത്. ബാഗും കബോർഡും ഒക്കെ തുറന്നു നോക്കുന്നുണ്ട്. പിന്നീടായിട്ട് പുറത്ത് തലയിണയും ബെഡ്ഷീറ്റും ഇരിക്കുന്നത് അശ്വിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പൊ തന്നെ അശ്വിന് മനസ്സിലാവുന്നുണ്ട്, ഇവർ പുറത്ത് കാണിക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ, ഇതിപ്പോ ഒരാൾ പുറത്തും ഒരാൾ ഉള്ളിലുമാണ് കിടക്കുന്നത്, ബാൽക്കണിയിൽ ആരോ ആണ് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്യാമിന് മനസ്സിലാവുകയാണ്. പിന്നീടായിട്ട് മുഖമെല്ലാം കഴുകി കണ്ണാടിയിലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശ്രുതി. അശ്വിന്റെ കൂടെ ഡാൻസ് കളിച്ചതൊക്കെ ശ്രുതിയുടെ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അശ്വിനും വരിക. ചിരിച്ചുകൊണ്ട് ശ്രുതിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി വല്ല സ്വപ്നം കാണുവാണെന്ന് കരുതിയിട്ട് കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ചു നോക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ അശ്വിനെ എടുത്ത് നിൽക്കുമ്പോൾ അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അശ്വിനും ശ്രുതിയെ തന്നെ നോക്കുന്നുണ്ട്. നിങ്ങളെന്റെ അടുത്തോട്ട് വരുമ്പോൾ എന്റെ ഹൃദയം വല്ലാതെ അടിക്കുന്നുണ്ട്. ഞാൻ ശ്വാസം എടുക്കുന്നേക്കാ വേഗത്തിൽ എന്റെ ഹൃദയം ഇടിക്കുന്നു. നിങ്ങളെപ്പോഴും എന്റെ മുൻപിലോട്ട് വരുമ്പോൾ ഇപ്പോഴും എന്റെ ഹൃദയം അതുപോലെ തന്നെ ഇടിക്കുന്നുണ്ട്. അതെന്താ, എന്തുകൊണ്ടാ അങ്ങനെ എന്നൊക്കെ ശ്രുതി അശ്വിന്റെ അടുത്ത് ചോദിക്കുക. അങ്ങനെ കൈയെടുത്ത് ശ്രുതി നെഞ്ഞിലോട്ടിങ്ങനെ വെപ്പിക്കുകയാണ് അശ്വിനെ കൊണ്ട്. കണ്ടോ, കേട്ടില്ലേ, എന്താ അതെന്താ കാരണം ഇതൊക്കെ ചോദിച്ച് അശ്വിന്റെ മുഖത്തോട്ടിങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ശ്രുതിക്ക് ബോധം പോകുന്നത്. നേരെ ശ്രുതി അശ്വിന്റെ ദേഹത്തോട്ടങ്ങ് വീഴുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ശ്രുതിയെ അശ്വിൻ വാരിയെടുക്കുക. വാരിയെടുത്ത് ശ്രുതിയെ കൊണ്ടുപോയി കിടത്തുവാണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള റൊമാൻറ്റിക് സീൻസൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.